ആഹ്ലാദങ്ങളെയും ആനന്ദങ്ങളെയും മാത്രമല്ല, സങ്കടങ്ങളെയും യാതനകളെയും കൂടി അടയാളപ്പെടുത്തലാണ് സമകാലിക കവിതയിലൂടെ വെളിപ്പെടുന്നതെന്ന് മന്ത്രി ഡോ.ആർ.ബിന്ദു പറഞ്ഞു. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച എഴുത്തുകാരനും സിസിടിവിയുടെ മുൻ ന്യൂസ് എഡിറ്ററുമായ സുബീഷ് തെക്കൂട്ടിന്റെ വെള്ളാർമല GVHSS എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രകൃതി ദുരന്തങ്ങളെയും ജീവിത ദുരന്തങ്ങളെയും സാഹിത്യത്തിൽ ആവിഷ്കരിക്കുമ്പോൾ അതിന്റെ ആത്മാവ് ചോർന്നു പോകാതെ വായനക്കാർക്ക് സർഗാത്മകമായി പകർന്നു നൽകാൻ സാധിക്കുന്നതാണ് നമ്മുടെ സാഹിത്യത്തിന്റെ മേന്മ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇതര സാഹിത്യരൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭാഷയിൽ സൂക്ഷ്മത ആവശ്യപ്പെടുന്ന ഒന്നാണ് കവിതയെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ഇ സന്തോഷ് കുമാർ അഭിപ്രായപ്പെട്ടു. കവിയുടെ ഏകാന്തത സമൂഹത്തിന്റെ അനേകാന്തതയാക്കി മാറ്റുന്ന രാസവിദ്യയാണ് കവിതയെന്ന് പുസ്തകം പരിചയപ്പെടുത്തി കവി എം.എസ്. ബനീഷ് അഭിപ്രായപ്പെട്ടു. ബിലൂസി നാരായണൻ പുസ്തകം ഏറ്റുവാങ്ങി. അഡ്വക്കേറ്റ് എം.ആർ. മൗനീഷ്, വിജേഷ് എടക്കുനി, യു.എസ്. ശ്രീശോഭ് എന്നിവർ സംസാരിച്ചു. പുസ്തകരചയിതാവും മാധ്യമപ്രവർത്തകൻ കൂടിയായ സുബീഷ് തെക്കൂട്ട് മറുപടി പ്രസംഗം നടത്തി.